നമസ്കാരം, ന്യൂസ് ട്രാക്കിലേക്ക് സ്വാഗതം. കുറ്റ്യാടി എംഐയുപി സ്‌ക്കൂൾ വിദ്യാർത്ഥികൾ വിജയയാത്ര സംഘടിപ്പിച്ചു. ദേശീയ തലത്തിൽ ഉൾപ്പെടെ മത്സരിച്ച വിദ്യാർത്ഥികളുമായാണ് വിജയയാത്ര സംഘടിപ്പിച്ചത്.
വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്ത് വിജയികളായ വിദ്യാർത്ഥികളുമായി കുറ്റ്യാടി എംഐയുപി സ്‌ക്കൂൾ വിജയയാത്ര സംഘടിപ്പിച്ചു. മധ്യപ്രദേശിൽ നടന്ന ദേശീയ അത്ലറ്റിക്സിലും സംസ്ഥാന ഒളിമ്പിക്സിലും ജില്ലാ കലാമേളയിലും ഉപജില്ലാ മേളകളിലും നേടിയ വിജയം ആഘോഷിക്കുന്നതിനാണ് വിജയയാത്ര സംഘടിപ്പിച്ചത്. കുറ്റ്യാടി എംഐയുപി സ്കൂളിൽ വെച്ച് എസ്ഐ കൈലാസ് നാഥ് യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. വിവിധ കേന്ദ്രങ്ങളിൽ മികച്ച സ്വീകരണമാണ് യാത്രയ്ക്ക് ലഭിച്ചത്. കള്ളാട്, പാറക്കടവ്, വേളം തുടങ്ങിയ കേന്ദ്രങ്ങളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിയ ശേഷം രാത്രിയോടെ കുറ്റ്യാടി ടൗണിൽ സമാപിച്ചു. സമാപന യോഗം ഗ്രാമപഞ്ചായത്ത് അംഗം എ.സി. അബ്ദുൽ മജീദ് ഉദ്ഘാടനം ചെയ്തു. PTA president CH. Sharif അധ്യക്ഷനായിരുന്നു. PTA vice president Pramod Kumar, headmistress P Jameela, ഗ്രാമപഞ്ചായത്ത് അംഗം സബ്ന മോഹൻ, staff secretary P Muhammad Sajid, Zubair TK., Jamal P, Jithin O V., Latheef, Ubaid Vazhayil, Sumayya, V G. Gafoor, Jamal Pothukuni, Kinattumkandi Ammad തുടങ്ങിയവർ സംസാരിച്ചു. വിജയയാത്രയ്ക്ക് ബർജിസ് AZ, Anshif EK., Anuj Lal, Shabin Abdu, Sahad K, Sarang S, Sreehari, Jiyad Jamal, Afeef KPR, A Muhammad Sharif, Shijina CK., Indulekha, Thushara, Shijila P, Raseena, Sauda V, Ramya C, Swathi, Sonu തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഒരു പ്ലസ് ടു സർട്ടിഫിക്കറ്റ് കയ്യിലുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇതാ നിങ്ങൾക്കൊരു സുവർണ അവസരം. കുറ്റ്യാടി ടാഗോർ അക്കാഡമിയിൽ നിന്നും 6 മാസം കൊണ്ട് നിങ്ങൾക്ക് പ്ലസ് ടു പാസ്സാകാം. Board of Open Schooling and Skill എഡ്യൂക്കേഷന് കീഴിലുള്ള പ്ലസ് ടു പഠനത്തിന് ശേഷം കുസാറ്റ്, കണ്ണൂർ യൂണിവേഴ്സിറ്റി തുടങ്ങിയിടങ്ങളിൽ നിങ്ങൾക്ക് തുടർന്ന് പഠിക്കാം. Phone 7012128487, 9495144813, 9946619905.